അസ്സലാമലൈക്കും.
അസ്സലാമു വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സലാംക്കാ, പത്രം ആ ആയിക്കോട്ടെ.
പത്രതാ നോക്കാം.
ഏ, കഷണ്ടിക്കും മരുന്നോ? അംസുട്ടി വൈദ്യർ, Manjadikkara house, Alippatta P O, Kottayam ജില്ല. ആ, എന്നാന്ന് പോണല്ലോ. എന്റെ മുടിയൊക്കെ കൊഴിയുണ്ട്. വൈദ്യരെ കാണാൻ പോവാ. ഓ, എന്ത് ചൂടാ. ആ അംസുട്ടി വൈദ്യരുടെ വീട് എവിടെയാണാവോ? എത്രത്തോളം പോകണമെന്നാവോ? ആരോടൊപ്പം ചോദിക്കുക? ഒരാളെയും കാണാനില്ല. ഓ, മൂന്നും കൂടിയ വഴിയാ, ഒരാളെയും കാണാനില്ലല്ലോ. ആ കുട്ടിയെ, എന്തോ കുട്ടിയെ, ആ വൈദ്യരുടെ വീട്
എന്താ? ഉം. ഇവിടെ വീട്.
ആ, ഇതേ പോണോ?
ആ.
ആ ആ വൈദ്യരുടെ വീട് എത്രാമത്തെ വീടാ?
ഒന്നാമത്തെ വീട്.
അതെ അല്ലേ? ആ, വൈദ്യരുണ്ടാണോ അവിടെ? വൈദ്യരേ,
ആരാ? ആരാ?
വൈദ്യരെ ഒന്ന് കാണാനാ.
എവിടുന്നാ വരുന്നത്?
കാസർകോട്ടുന്നാ.
ഇരിക്കാം.
വൈദ്യരേ, നിങ്ങളുടെ അടുത്ത് കഷണ്ടിക്ക് മരുന്നുണ്ടെന്ന് പേപ്പറിൽ ഞാൻ കണ്ടു.
പറഞ്ഞോളൂ. ആ.
അപ്പൊ ഞാൻ വന്നതാ. എന്റെ തല നോക്കി.
ആ. ആ. ഓ, മുടി കംപ്ലീറ്റ് കൊഴിഞ്ഞു, ആകെ കഷണ്ടി ആയിക്കോട്ടോ. അതേ, ഇതിന് പറ്റിയ ഒരു മരുന്നുണ്ട്, ഒറ്റമൂലിയാണ്. അത് ഒരു മാസം ആണ് തേക്കുക, അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഉടനെ കിട്ടും. പിന്നെ ഒരു കാര്യം, ഇത് മരുന്നിന് കുറച്ച് ചെലവുള്ള സംഭവമാണ്. രണ്ടായിരം രൂപ വരും.
പൈസ എത്രയായാലും കുഴപ്പമില്ല വൈദ്യരെ, മുടിയുടെ കാര്യല്ലേ.
അപ്പോൾ ഞാൻ മരുന്നെടുത്ത് വരാം. ഏ, ഒരു മിനിറ്റ് ഇരിക്കട്ടോ. അപ്പോൾ ഇതാണ് മരുന്ന്. ഇതിന്ന് ഒരു മൂടി എടുത്തിട്ട് ഒരു ദിവസം തേച്ച് പിടിപ്പിക്കാം കേട്ടോ.
നിങ്ങൾ പറഞ്ഞ പൈസ ഇതിലുണ്ട്.
ആ ആ ഓക്കെ. അപ്പോൾ പറഞ്ഞതെല്ലാം മനസ്സിലായല്ലോ.
ആ ആ.
എന്നാ ശരി കേട്ടോ.
ഏയ്, എന്തായി കാണിക്കണേ? ഇതേ ഇത് കയ്യിന്റെ ഉള്ളിലാവാൻ പാടില്ല.
ആ.
കയ്യിന്റെ ഉള്ളിലായാലേ മുടി മുളക്കും. അത്രയും സ്ട്രോങ്ങുള്ള മരുന്നാ, മനസ്സിലായോ?
ആ, ഇനിയിപ്പോ ഇത് എങ്ങനെ തേക്കുക?
ആ. ആ, ഞാൻ പറഞ്ഞുതരാം വഴി. അതിനാണ് ഈ സാധനം. ഇത് ഗ്ലൗസ് ആണ്. ഇത് കയ്യിലിട്ടിട്ട് കയ്യിലേക്ക് ഒഴിച്ചിട്ട് പുരട്ടിയാൽ മതി, ഒരു കേടും വരില്ല. മനസ്സിലായോ? ആ. അപ്പോ കയ്യിന്റെ അടിയിൽ മുടി മുളക്കും എന്നുള്ള ഒരു പേടി വിചാരിക്കണ്ട കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇത് തല തേക്കുമ്പോൾ കണ്ണിലേക്ക് ആവാൻ പാടില്ല, മുഖത്തും ആവാൻ പാടില്ല. അഥവാ ആയാൽ അവിടെയൊക്കെ മുടി മുളക്കും. വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ.
ഒക്കെ ചെയ്തിരുന്നു. വൈദ്യുതി പറഞ്ഞുകൊണ്ട് ഭാഗ്യം. ഇനിയിപ്പോ തലയിലും മേലും ഒക്കെ തേച്ചിരുന്നു, രക്ഷപ്പെട്ടു. ചൂടോടെ തന്നെ അടക്കേ. തണുത്തിട്ടില്ലെങ്കിൽ നേരത്തെ മുടി കൊണ്ട് വന്നു. ഡെയിലി ചെയ്യാനാണ് വൈദ്യുതി പറഞ്ഞത്. അതേ, ഈ മരുന്ന് തേച്ചാ ഉള്ളം കയ്യിൽ മുടി വരുന്ന വൈദ്യുതി പറഞ്ഞു. ഉള്ളം കയ്യിൽ പോയിട്ടേ എന്റെ തലയിലുള്ള മുടി കംപ്ലീറ്റ് പോയി.
മോനെ, പത്രത്തിലെ പരസ്യങ്ങൾ കണ്ടിട്ട് ഓരോന്നിന് പോയി ചാടിയാൽ ഇതായിരിക്കും ഗതി കേട്ടോ.